അഹാൻ സ്റ്റീമേഡ് പുട്ടുപൊടി.
നീലേശ്വരം വെടിക്കെട്ട് അപകടത്തിന്റെ ഭീതിതമായ ഓർമ്മകൾക്ക് ഇന്നൊരാണ്ട്. ആറുപേരുടെ ജീവനെടുത്ത് നിരവധി പേരുടെ പ്രതീക്ഷകൾ ഭസ്മമാക്കിയ ആ ദുരന്തത്തിന്റെ ഓർമ്മകളിൽ നിന്നും ഇനിയും മോചിതരാവാത്ത നിരവധി ആളുകൾ ഇന്നും ജീവിതത്തോട് പോരാടുകയാണ്.
നീലേശ്വരം ഒരിക്കലും ഓർമ്മിക്കാൻ ആഗ്രഹിക്കാത്ത ഒരു ദുരന്തത്തിന് ഒരു വർഷം തികയുകയാണ്. അതായത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു പുതിയ തെയ്യാട്ടക്കാലത്തിന് തുടക്കം കുറിച്ച് അള്ളട സ്വരൂപത്തിൽ ഒരു തെയ്യാട്ടക്കാലത്തിന് തുലാപ്പത്തിന് തുടക്കം കുറിക്കുന്ന ആദ്യത്തെ കളിയാട്ടം നടക്കുന്നത് നീലേശ്വരം അഞ്ഞൂറ്റമ്പലം വീരർക്കാവ് ക്ഷേത്രത്തിലാണ്. മൂവാളംകുഴി ചാമുണ്ടിയുടെ തോറ്റം നടക്കുന്ന സമയത്താണ് കഴിഞ്ഞ തുലാപ്പത്തിന് രാത്രിയിൽ ഈ ദുരന്തം സംഭവിക്കുന്നത്. ഈ എനിക്ക് പിന്നിൽ കാണുന്ന ഇവിടെയാണ് വെടിക്കോപ്പുകൾ സൂക്ഷിച്ചിരുന്ന താൽക്കാലിക ഷെഡ് ഒരുക്കിയിരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നൂറുകണക്കിന് ആളുകളാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഈ മതിലിനകത്ത് നിറഞ്ഞു നിന്നിരുന്നത്. ഈ സമയത്താണ് വളരെ അലക്ഷ്യമായ രീതിയിൽ വെടിക്കെട്ട് നടത്തുന്ന ഒരു സാഹചര്യമുണ്ടായത്. ആദിയും വ്യാധിയും ഈശ്വരനിലർപ്പിച്ച് ദൈവാനുഗ്രഹം തേടിയെത്തിയ ഒരു കൂട്ടം മനുഷ്യർ അമ്പലമുറ്റത്ത് പ്രാർത്ഥനാനിരതരായി കണ്ണുകളടച്ചു നിൽക്കുമ്പോൾ മരണം തൊട്ടടുത്തുണ്ടെന്നവർ അറിഞ്ഞതേയില്ല. തങ്ങളുടെ സ്വപ്നങ്ങളും ജീവിതങ്ങളും വിഴുങ്ങാൻ ശേഷിയുള്ള ഒരു തീഗോളം തൊട്ടപ്പുറത്ത് പടക്കങ്ങൾ സൂക്ഷിച്ചിരുന്ന മുറിയിൽ നിന്നും തങ്ങളെ തേടിയെത്തുമെന്നത് അവരുടെ ദുസ്വപ്നങ്ങളിൽ പോലും ഉണ്ടായിരുന്നിരിക്കില്ല. ആറുപേരുടെ ജീവനെടുത്ത, നിരവധി ആളുകളുടെ ജീവിത പ്രതീക്ഷകൾ തകർത്ത നീലേശ്വരം തെരു അഞ്ഞൂറ്റമ്പലം വീരർക്കാവ് വെടിക്കെട്ടപകടം നടന്നിട്ട് ഒരാണ്ട് തികയുകയാണ്. 2024 ഒക്ടോബർ 28-നാണ് നാടിനെ നടുക്കിയ വെടിക്കെട്ടപകടം നടക്കുന്നത്. രാത്രി ക്ഷേത്രത്തിലെ പ്രധാന മൂർത്തിയായ മൂവാളംകുഴി ചാമുണ്ടിയുടെ വെള്ളാട്ട പുറപ്പാടിനിടെയാണ് ക്ഷേത്രത്തിന്റെ മതിലിനോട് ചേർന്ന് പടക്കം പൊട്ടിക്കുമ്പോഴുണ്ടായ തീനാളം പടക്കം സൂക്ഷിച്ച ഷെഡിലേക്ക് തെറിച്ച് തീഗോളമായി മാറിയത്.
രാത്രി ഒരു ഈ നടക്കുന്നന്ന് ആ ഡേറ്റ് പറയാന്ന് വെച്ചാൽ ഇപ്പം എനിക്ക് ഓർമ്മയില്ല. അന്ന് രാത്രി ഒരു 12 മണിക്കൂടെ അടുത്താണ് ഈ സംഭവം ഉണ്ടായത്. സംഭവം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം അവിടെ തെയ്യം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. തെയ്യത്തിൻ്റെ നല്ല സമയത്താണത്. ചെണ്ട കൊട്ടുന്ന ആരംഭത്തിൻ്റെ സമയത്ത് എൻ്റെ നേരെ തീ കൂടെ വരികയാണ്.
തീ കൊള്ളുന്നത് കാണുമ്പോൾ ഞാൻ ഉടനെ ഇങ്ങനെ പൊത്തിയതാണ് കാണുന്നത്. അവിടെ നിന്ന് ഒരു വലിയൊരു ഇതില്ല, ഇത് പൂക്കുറ്റി വന്നിട്ട് കിടന്ന് കറ കത്തിയിട്ട് അത് എന്നെ പൊതിഞ്ഞു. എന്നെ പൊതിഞ്ഞ തല രോമമില്ല, ഒന്നുമില്ല, കണ്ണിന് രോമമില്ല, ഷർട്ടെല്ലാം കീറി ഒരു മുണ്ടുണ്ടായില്ല. അങ്ങനെയെല്ലാം ഓടുവാന്ന്. അങ്ങനെ ഓടുമ്പോൾ പരക്കെ ആൾ വീഴുന്നു, ഓടുന്നു, അങ്ങനെ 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 എന്തോ ആരോ തേസിൽ കൊണ്ടാക്കി ആടെ സീറ്റിൽ ആടുന്ന് NKVM കൊണ്ടുപോയി. അവിടെ നിന്ന് ഒരു വെളുത്തൊരു വെള്ളം NKVM എന്റെ മേക്ക ഒഴിച്ചിട്ടുണ്ട് പോയി. ആടുന്ന് കെ ചെറുവത്തൂർ KHMH അവിടെ കൊണ്ടുവിട്ടു. അവിടെ കൊണ്ടുപോയി ഒന്നുമില്ല, അങ്ങനെ ഒരു കിടക്കാൻ സ്ഥലമില്ല, ഒന്നുമില്ല, മൂത്രമൊഴിക്കാൻ പറ്റുന്നില്ല, എവിടെ പോകാൻ സ്ഥലമില്ല. അങ്ങനെ എങ്ങനെ പുലരുമ്പോഴേക്ക് എന്റെ വീട്ടുകാരെത്തി.
എല്ലാ ആശുപത്രികളെല്ലാം ഇവിടെ പരിക്കേറ്റവരൊക്കെ ഉണ്ട്.
ഫുള്ള് ഞാൻ ജില്ലാ ആശുപത്രി അങ്ങോട്ട് പോയി, നമ്മൾ ഇങ്ങോട്ടല്ല പോയത്. ഫുള്ള് ആസ്പത്രികളെയും പറഞ്ഞ കാര്യമില്ല, ഏടി സ്ഥലമില്ല, ഒഴിക്കുന്ന വെള്ളം വരെ ഇല്ല. ഒരു ഹോസ്പിറ്റലിൽ ഇത്രയും മരുന്നുണ്ടാവും തൽക്കാലം പുള്ളി, അതുമില്ല. ആ ഉള്ളത് കൊണ്ട് എല്ലാവർക്കും ഒപ്പിച്ചു. അങ്ങനെ ചെറുവത്തൂരെത്തി. ചെറുവത്തൂരിൽ നിന്ന് അവർ എന്തെല്ലാം ചെയ്തു. അവിടുന്ന് രാവിലെ എൻ്റെ വീട്ടുകാർ വന്നു. വീട്ടുകാർ വന്നാൽ പിന്നെ അവർ കാണാൻ പറ്റുന്നില്ല, ഇത് രൂപയേ ഉള്ളൂ. നേരെ പാതാൾ മുഴുവൻ കൊണ്ടുപോയി. ആടെ അത് ഒരു മാസത്തോളം നിന്നു. അവിടുന്ന് എന്തോ എനിക്ക് ഇവരെല്ലാം ഏജിലല്ലേ, അപ്പോൾ വന്നാളിൽ പറഞ്ഞ എല്ലാവരും ഏജിലായില്ലേ, അപ്പോൾ എനിക്ക് അങ്ങോട്ട് പോകണം തോന്നി. അവിടെ ഏജിൽ പോയി. ഏജിൽ പോയിട്ട് ഇപ്പോൾ പ്ലാസ്റ്റിക് സർജറി ചെയ്തു, എല്ലാം കൂടി.
ഇപ്പൊ കയ്യിൽ മാത്രമേ ഉള്ളൂ, ഉള്ളിൽ ഉണ്ടല്ലേ?
ഇപ്പോൾ കയ്യിലല്ല, ഉള്ളിൻ്റെ അകത്ത് നമുക്ക് ബലക്കുറവുണ്ട്, ഓർമ്മ കിട്ടുന്നില്ല. പ്രധാനം എന്ന് പറഞ്ഞാൽ ഓർമ്മ കിട്ടുന്നില്ല. പിന്നെ രാവിലെ എണീച്ചിട്ട് ഒന്ന് സെറ്റാകണമെങ്കിൽ അരമണിക്കൂർ വേണം. ഉടനെ നിങ്ങളെല്ലാം എണീക്കും പോലെ, നമ്മ പണ്ടെല്ലാം എണീക്കും പോലെ എണീക്കാൻ പറ്റില്ല.
തെയ്യം കാണാൻ തടിച്ചുകൂടിയ ആളുകൾക്കിടയിലേക്ക് പടക്കങ്ങൾ തെറിച്ച് കുഞ്ഞുങ്ങൾ മുതൽ പ്രായമായവർ വരെ നിരവധി പേർക്ക് പൊള്ളലേറ്റു. കുട്ടികളുൾപ്പെടെ 160 പേർക്കാണ് പൊള്ളലേറ്റത്. ഇതിൽ 6 പേർ ചികിത്സയ്ക്കിടെ മരിച്ചു. മുഖത്തും കൈക്കും കാലിനും പുറത്തും തലയ്ക്കും പൊള്ളലേറ്റ നൂറുകണക്കിന് ആളുകൾ കരിയാത്ത മുറിവുകളും പ്രതീക്ഷകളുമായി ഇപ്പോഴും ചികിത്സയിലാണ്. മിക്കവരും ഇനിയും വെടിക്കെട്ടപകടത്തിന്റെ ആഘാതത്തിൽ നിന്നും മോചിതരായിട്ടുമില്ല. കരിന്തളം കിണാവൂർ റോഡിലെ സന്ദീപ്, മഞ്ഞളാംകാട്ടിലെ ബിജു, കിണാവൂരിലെ രതീഷ്, രജിത്ത്, ഓർക്കുളത്തെ ഷിബിൻ രാജ്, നീലേശ്വരം തേർവയലിലെ പത്മനാഭൻ എന്നിവർക്കാണ് അപകടത്തിൽ ജീവൻ നഷ്ടമായത്. നീലേശ്വരം വെടിക്കെട്ടപകടം സർക്കാർ സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിക്കുകയും പൊള്ളലേറ്റ മുഴുവൻ ആളുകളുടെയും ചികിത്സാ ചെലവ് വഹിക്കുകയും ചെയ്തിരുന്നു. സംസ്ഥാന സർക്കാർ മരിച്ചവരുടെ കുടുംബത്തിന് 4 ലക്ഷം രൂപ ധനസഹായമായി നൽകി. ക്ഷേത്ര കമ്മിറ്റി 5 ലക്ഷം രൂപയും SNDP 1 ലക്ഷം വീതവും തീയ സമുദായ ക്ഷേത്ര സംരക്ഷണ സമിതി 1 ലക്ഷം രൂപയും എന്നിങ്ങനെയും ധനസഹായമായി നൽകിയിരുന്നു. തെയ്യം എന്നത് വടക്കൻ മലബാറുകാർക്ക്, പ്രത്യേകിച്ച് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ ജനങ്ങൾക്ക് അത്രത്തോളം ആവേശം നൽകുന്ന ഒന്നാണ്. ഒരു തെയ്യാട്ടക്കാലത്തിന് തുടക്കം കുറിക്കുന്ന ദിവസം ആദ്യത്തെ കളിയാട്ടം നടക്കുന്ന ഈ അഞ്ഞൂറ്റമ്പലം വീരർക്കാവ് ക്ഷേത്രത്തിൽ തടിച്ചുകൂടിയ നൂറുകണക്കിന് ആളുകൾ വലിയ ആഹ്ലാദത്തോടെയും സന്തോഷത്തോടെയും ആകാംക്ഷയോടെയുമാണ് ഈ കളിയാട്ടം ആസ്വദിക്കാനായി എത്തിയത്. പ്രത്യേകിച്ച് മൂവാളംകുഴി ചാമുണ്ടിയുടെ തോറ്റം, ഉഗ്രമൂർത്തിയായ ഈ തെയ്യത്തിൻ്റെ തോറ്റം അത്രത്തോളം പ്രത്യേകത നിറഞ്ഞതാണ്.
അത്രത്തോളം സന്തോഷത്തോടെയും ആഹ്ലാദത്തോടെയും ആകാംക്ഷയോടെയും വന്ന ജനങ്ങളാണ് ഈ ദുരന്തത്തിൽ പെട്ടുപോയത്. ഇപ്പോഴും ഒരു വർഷം തികയുമ്പോഴും, ഈ ദുരന്തം കഴിഞ്ഞ് ഒരു വർഷം തികയുമ്പോഴും ഏതാണ്ട് 50ഓളം പേരാണ് പൊള്ളലേറ്റ് ഇപ്പോഴും പരിക്കിൻ്റെ പിടിയിലുള്ളത്. ഇവർക്ക് അവരുടെ ജീവിത സാഹചര്യം പലർക്കും വഴിമുട്ടിയ ഒരു അവസ്ഥ കൂടിയുണ്ട്. പൊള്ളലേറ്റും ശാരീരികമായ അസ്വാസ്ഥ്യങ്ങൾ കാരണം ഒരു തൊഴിലെടുക്കാൻ കഴിയാത്തവർ, അവർക്ക് ജീവിതം വഴിമുട്ടിയ ഒരു സാഹചര്യമാണ് ഇപ്പോഴുമുള്ളത്. അതിൻ്റെ തിക്തഫലങ്ങൾ, ദുരന്താനുഭവങ്ങൾ പേറിക്കൊണ്ട് ഏതാണ്ട് 50ഓളം പേരാണ് ഇപ്പോഴും ജീവിക്കുന്നത്. ക്യാമറമാൻ മണി കോട്ടപ്പുറത്തിനൊപ്പം ജയരാജ് വടവന്തൂർ, CNET news.
ഇത്തവണ വെക്കേഷനിൽ നാട്ടിൽ പോയ സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചതും കിട്ടിയതുമായിട്ടുള്ള ഔട്ട്ഫിറ്റ്സാണ് കാണിക്കുന്നത്. ഫസ്റ്റ് വൺ ഈ ഒരു പ്ലീറ്റഡ് ഡ്രസ്സാണ്. വളരെ ചെറിയ ഫ്ലോറൽ പ്രിന്റ്, അതും നല്ല കളർ
അമ്മേ.
ഇന്ന് ഞാനല്ല, അച്ഛനാ.
കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്.
ഓ, പിന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന്റെ കാര്യം തീരുമാനായി.
പുട്ട് റെഡി.
സൂപ്പർ. ഇത് പൊളിച്ചച്ചാ.
നോക്കട്ടെ. കൊള്ളാലോ. ഇതെങ്ങനെ?
അതൊക്കെ ഒരു സീക്രട്ടാ.
സീക്രട്ടോ? ഓ, അഹാൻ. അപ്പൊ ഇതാണല്ലേ ആ സീക്രട്ട്.
ഇപ്പൊ മനസ്സിലായില്ലേ, അഹാൻ ഉണ്ടെങ്കിൽ അടുക്കള എല്ലാവർക്കും ചേരുന്നു.
ഇനി അടുക്കളയിലേക്ക് ഏവർക്കും സ്വാഗതം. അഹാൻ സ്റ്റീം മെയ്ഡ് പുട്ടുപൊടി.